ഏകദേശം ഒരു മുപ്പത് രാജ്യങ്ങളെങ്കിലും കാണാനായിട്ടുണ്ട്. അതൊരു വലിയ അനുഭവങ്ങൾ. അത് രണ്ട് മൂന്ന് വകുപ്പുകളിലായിട്ട്, ഒന്ന് കാഴ്ചക്കാരനെന്നുള്ള നിലയിൽ, പിന്നെ ഒന്ന് ഔദ്യോഗിക കാര്യങ്ങൾക്ക് പോയിട്ടുണ്ട്, പിന്നെ കുറേയൊക്കെ സാഹിത്യത്തിൻ്റെ പേരിലും, ഇങ്ങനെ കുറേ രാജ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് പലരും യാത്രാ വിവരണം എഴുതിക്കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ യാത്രാ വിവരണം ഒരിക്കലും എഴുതില്ല, കാരണം അത് എഴുതാനുള്ളത് എസ് കെ പൊറ്റക്കാട് എഴുതി കഴിഞ്ഞു. മാത്രമല്ല, നമ്മളിപ്പം യാത്രാ വിവരണമൊക്കെ എഴുതുന്ന നമ്മൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് സാമാന്യ സൗകര്യത്തിലൊക്കെ പോകുന്നത്. അത് വിമാനത്തിൽ പോകുന്നു, അവിടെ തിരക്കില്ലാത്ത ഹോട്ടലിൽ താമസിക്കുന്നു, ഇൻ്റർനെറ്റ് വഴി ബുക്ക് ചെയ്ത് വണ്ടി പിടിക്കുന്നു. അങ്ങനെയൊന്നുമല്ല എസ് കെ പൊറ്റക്കാട് സഞ്ചരിച്ചത്. അദ്ദേഹം ശരിക്ക് വളരെ കഷ്ടപ്പെട്ട് കടം വാങ്ങി കള്ളവഞ്ചി ബോട്ട് കയറി കള്ളക്കപ്പൽ കയറി വളരെ പാടുപെട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുക. അതാണ് ശരിയായ ഒരു സഞ്ചാരം ഞാൻ വിശ്വസിക്കുന്നത്. കഷ്ടപ്പാടുകളുടെ കൂടെ ഒരു ഒരു ബാക്ക് പാക്കൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നവരുണ്ട്. പക്ഷെ എനിക്കതിനുള്ള ഒരു ധൈര്യമില്ല, അതിനുള്ള മനസ്സില്ല, ഭീരുവാണെന്ന് വെച്ചോളൂ. എന്തായാലും ഞാൻ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഒരു എൻ്റെ ആദ്യകാലത്ത് എല്ലാവരെ പോലെയുള്ള ആദ്യത്തെ തുടങ്ങുന്നത് സിംഗപ്പൂറും ഹോങ്കോങ്ങും തുടങ്ങിയിട്ട് കഴിഞ്ഞ കൊല്ലത്തെ സ്പെയിനായിരുന്നു എൻ്റെ ഏറ്റവും ഒടുവിലത്തെ യാത്ര. അപ്പോൾ ഈ യാത്രകളിൽ ഇപ്പം ഞാൻ യാത്രാ വിവരണം എഴുതില്ലെങ്കിലും ഞാൻ ഡി സി ബുക്സിന് വേണ്ടിയിട്ട് ഒരു പുസ്തകം കൊടുത്തിട്ടുണ്ട്, പിന്നീട് അടുത്ത് ഇറങ്ങും അത്. അപ്പം ഞാൻ പറയുന്ന യാത്രകൾ യാത്രകളിലുണ്ടായ ചില അനുഭവങ്ങൾ, വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ മാത്രം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ലേഖനങ്ങളൊക്കെ എഴുതിയത്. അത് അത്ര വലിയ പുസ്തകമൊന്നുമല്ല. അപ്പോൾ അതിൽ ചില ഓരോരോ അനുഭവങ്ങളെ പറ്റി ചിലത് പറയാമെന്ന് കരുതി. കാരണം നമ്മളിപ്പോൾ ഈയിടെ സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയും കൂടെ ഒരു വലിയ ഒത്തുതീർപ്പിലെത്തി. അത് ഒരിക്കലും സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. കാരണം എത്രയോ കാലമായിട്ട് ദശകങ്ങളായിട്ട് പോരടിച്ചിരുന്ന രാജ്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു പശ്ചാത്തലത്തിൽ ഞാൻ നോക്കുമ്പോൾ എനിക്കത് അവിശ്വസനീയമാണ്. ഇനിയും ഇത് ഉറപ്പായിട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്തും സംഭവിക്കാം. അപ്പോൾ സോളിൽ ഞങ്ങളുടെ നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ ഒരു ബുക്ക് ഫെയർ നടന്നപ്പോൾ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ പവലിയൻ ഉണ്ടായിരുന്നു, ഇന്ത്യൻ പവലിയൻ ഉണ്ടായിരുന്നു. ഞാൻ ജോലി ചെയ്തിരുന്ന എൻ വി ടിക്കായിരുന്നു അതിൻ്റെ ചുമതല. ഗംഭീരമായൊരു പവലിയനായിരുന്നു. അപ്പോൾ ആ പവലിയനിൽ അന്നത്തെ പ്രസിഡൻറ്റ് മാഡം പാർക്ക് ഗ്യൂൻ ഹ്യൂയി വരുന്ന തലേ ദിവസം ഞങ്ങൾക്ക് വിവരം കിട്ടി. പക്ഷേ ഇന്ത്യൻ അംബാസഡർക്ക് വിവരമൊന്നും കിട്ടിയില്ല. ഇവിടുത്തെ കൊറിയൻ പബ്ലിഷേഴ്സ് അസോസിയേഷൻ പറഞ്ഞു ഇങ്ങനെ മാഡം വരും, അപ്പോൾ ഒന്ന് തയ്യാറായിരിക്കണം എന്നാണ്. പക്ഷേ തലേ ദിവസം രാത്രി വൈകുന്നേരം ആയപ്പോഴേക്കും ഇവരെ കമാൻഡോസ് വന്നു. കമാൻഡോസ് വന്നിട്ട് ഒരു ഒരു മൂന്ന് റൂട്ട് മാർക്ക് ചെയ്തു. ഈ മൂന്ന് റൂട്ടിൽ ഏതിലെങ്കിലും മാഡം വരാം. ഈ പവലിയൻ്റെ കവാടത്തിൽ മൂന്ന് പേരെ നിൽക്കാവൂ. ഒന്ന് നമ്മുടെ ഇവിടുന്ന് ഒരു സ്റ്റേറ്റ് മന്ത്രി പോയിട്ടുണ്ട്, പിന്നെ ഇന്ത്യൻ അംബാസഡർ, പിന്നെ ഞാൻ. മൂന്ന് പേരെ, വേറെ ആരും നിൽക്കാൻ പാടില്ല, മറ്റവരൊക്കെ ഒതുങ്ങി നിന്നോളാം. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോഴും അവർ വരും ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ കാലത്ത് അവർ വന്നു. പക്ഷേ അവർ ഒരു ജാടയില്ലാതെ വന്നകത്ത് വന്ന് ഞങ്ങളൊക്കെ സംസാരിച്ചു. കുറേ നേരം ഓരോ ഞങ്ങളുടെ ഓരോ എക്സിബിറ്റ്സ് നോക്കി സംശയങ്ങൾ ചോദിച്ചു. ഞങ്ങൾ വലിയ സാഞ്ചി സ്തൂപമൊക്കെ ഉണ്ടാക്കി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വലിയ വലിയ വളരെ ആകർഷകമായിരുന്നു ആ പവലിയൻ. പല പത്രങ്ങളും അതിനെപ്പറ്റി എഴുതി, മീഡിയ അവിടുത്തെ ചാനലുകൾ കാണിച്ചു കൊറിയയിൽ. എന്തായാലും ഈ സംഭവത്തിന് ശേഷം മറ്റേ ഇപ്പം മാർക്ക് ഗ്യൂൻ ഹി തടവിലാണ്. കറപ്ഷൻ ചാർജിലൊന്നും അവർ അധി അധികാരഭ്രഷ്ടയായി ഇപ്പോൾ ജയിലിലാണ് അവർ. അത് വേറെ കഥ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത് നടക്ക നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ അതിർത്തിയിലേക്ക് പോയി, ഈ ദക്ഷിണ കൊറിയയുടെയും ഉത്തര കൊറിയയുടെയും. അപ്പോൾ ഇതിന് ഈ ഫെയർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ ഭീഷണിയായിരുന്നു. കാരണം അണുവായുധം ഉപയോഗിക്കും, അവരുടെ മിസൈൽ ഇങ്ങോട്ട് ഡയറക്റ്റഡാണ്, വലിയ ദൂരമൊന്നുമില്ല രണ്ട് കൊറിയകളും തമ്മിൽ, എപ്പോൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നടക്കുമെന്ന് തന്നെ ഞങ്ങൾക്ക് സംശയമായിരുന്നു. അപ്പോൾ ഒരു മാസം മുമ്പ് ആണ് കൺഫർമേഷൻ കിട്ടിയത്, സോൾ ബുക്ക് ഫെയർ നടക്കും, നിങ്ങൾക്ക് പോകാം. അപ്പോഴാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതൊക്കെ, അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഒരു അതിരുകളിൽ ആ അതിരൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി പ്രത്യേക പെർമിഷനൊക്കെ മേടിച്ചിട്ട് അത് ഡീ മിലിറ്ററൈസ് സോൺ എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. അവിടെ പോയപ്പോൾ അപ്പോൾ അവിടെ നമുക്കൊരു ഒബ്സർവേഷൻ ടവറിലുണ്ട്. ആ ടവറിൽ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് വടക്കൻ കൊറിയക്കാർ നിൽക്കുന്ന കാണാം, അവരുടെ കുറേ പീരങ്കികൾ ഇരിക്കുന്നതാണ്. മിസൈലൊന്നും കാണാൻ പറ്റില്ല, അത് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും. അവിടെ ഇവരുടെ പട്ടാളക്കാരെ കാണാം. പക്ഷേ അവിടെ ഏറ്റവും രസകരമായ കാര്യം, അവിടെ ഒരു വലിയ തുരങ്കം തുരന്നിരിക്കണം, ഒരു വലിയൊരു ടണല് ടണല് നോർത്ത് കൊറിയയുടെ വശത്തുനിന്ന് ഇങ്ങോട്ട് തുരന്നിരിക്കുകയാണ് അവർ. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ. ഈ വലിയ വീരന്മാർ സൗത്ത് കൊറിയക്കാരെ കണ്ടുപിടിച്ച വൈകിട്ടാണ് അവളെയും തുരന്ന് അവരിപ്പുറം എത്തിയിട്ടുണ്ടാകും.
അത് എന്തെങ്കിലും ഒരു മിന്നൽ അറ്റാക്ക് നടത്താനായിട്ട് തുരന്ന് ഇപ്പുറത്തെത്താൻ വേണ്ടി ചെയ്തിരുന്നതാണ്. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊക്കെ അടച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ അത് ഒരു ടൂറിസ്റ്റ് പോയിൻ്റാണ്. അപ്പം ഞങ്ങളൊക്കെ ആ ടണലിൽ കൂടെ കുറേ ദൂരം പോയി. കാരണം ഒരു എനിക്കൊന്ന് നാലര അടിയോ ഒക്കെ ഉള്ളൂ, കുനിഞ്ഞ് കുനിഞ്ഞ് തലമുട്ടാതെ പോകണം അതിൻ്റെ അടിക്ക്. അപ്പോൾ അത് വലിയ അനുഭവമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അതിര് നമ്മൾ ആദ്യമായിട്ട് കാണുന്നു. പണ്ടാകെ നമ്മൾ കണ്ടേക്കണ വാഗാ ബോർഡറിലെ വൈകുന്നേരത്തെ റിട്രീറ്റാണ്. അത് ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാൻ പട്ടാളം മുഖത്തോട് മുഖം നിന്ന് ഒരു ഒരു പരേഡൊക്കെ ഉണ്ട്. അതൊരു ഷോ ഓഫ് സ്ട്രെങ്ത്താണ്, അതൊരു കാണേണ്ട കാഴ്ചയാണ്. പക്ഷേ ഇതിങ്ങനെ ഒരു സംഭവം, അത് അങ്ങനെ മുഖത്തോട് മുഖം രണ്ട് കൊറിയകൾ നിൽക്കുന്നു. ജർമ്മൻ വാള് വീഴുന്നാരും കരുതിയില്ല. ജർമ്മൻ വാള് തകർന്നു ഒരു കാലത്ത്. ഇന്നിപ്പം ഡൊണാൾഡ് ട്രംപ് മെക്സിക്കോൻ്റെ ഇടയിൽ വാളുണ്ടാക്കാൻ പോകുന്നു. അപ്പം ഇവിടെ ഈ ബദ്ധശത്രുക്കളായ രണ്ട് പേര് കൈകുലുക്കുന്നു, നമ്മൾ ഇനി യോജിച്ച് പ്രവർത്തിക്കാം, യാതൊരു തർക്കവുമില്ല എന്ന് പറയുന്നു. അതൊരു അവിശ്വസനീയമായ സംഭവമായിരുന്നു. അപ്പോൾ ആ ഒരു ഇപ്പം ഈ ഈ ഇപ്പോഴത്തെ പുതിയ ഡെവലപ്മെൻറ്റോട് ചേർത്ത് നോക്കുമ്പോൾ എനിക്ക് ഒരു വശത്തെ സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട്. കാരണം അവിടെ എന്തെങ്കിലും പൊട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ അഫക്റ്റ് ചെയ്യും. കാരണം രണ്ട് സൈഡിലെ ആളുകളുണ്ട്, ചൈനയുണ്ട്, റഷ്യയുണ്ട്, അമേരിക്കയുണ്ട്. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. പക്ഷേ കൊറിയയിൽ പറയാൻ എനിക്ക് പറയാൻ ഒരു താല്പര്യമുള്ള ഒരു സംഭവം, ഒരു സ്ഥലം, അവിടുത്തെ paju book city എന്ന് പറഞ്ഞ വലിയൊരു ബുക്ക് സിറ്റി ഉണ്ട് അവിടെ. നമ്മൾ ഈ ഫിലിം സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ബുക്ക് സിറ്റി, കാരണം പുസ്തക പബ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നഗരം. അതും ഏകദേശം ഈ ബോർഡറിന് വലിയ ദൂരമില്ല. ആ ഒരു വലിയ ഒരു ഏരിയ, എനിക്കൊന്ന് എത്ര ഏക്കറുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, മുഴുവൻ അവർ വാങ്ങി, അല്ല അക്വയർ ചെയ്തു. അവിടെ മുഴുവൻ മനോഹരമായിട്ട് ടെറസ് ചെയ്തു, ഒരു വലിയൊരു പബ്ലിഷിംഗ് ഹബ്ബ് ഉണ്ടാക്കി അവിടെ. ഹബ്ബ് എന്ന് പറയുന്ന അവരുടെ അവകാശം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സിഇഒ ആയിട്ടൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. ഞങ്ങൾക്കിവിടെ ഇന്ത്യയിൽ ഹരിയാനയിലോ എവിടെയെങ്കിലും ഒരെണ്ണം തുടങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അപ്പോൾ ഇവിടെ ഒരു ജൂനിയർ മിനിസ്റ്ററും ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി നമുക്ക് നോക്കാമെന്നൊക്കെ. അത് മുമ്പത്തെ മന്ത്രിസഭയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ തട്ടിക്കൂട്ടി എന്താ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഒന്നും നടന്നില്ല. ഇന്ത്യയിൽ നടക്കാൻ എളുപ്പമല്ല. പക്ഷേ അതിൻ്റെ അവരുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ everything, every part of publishing activity under one roof. One roof എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ബിൽഡിങ്സ്. കാരണം നിങ്ങൾ ഒരു ആശയമായ ഒരു എഴുത്തുകാരൻ വരികയാണെങ്കിൽ ഇവിടത്തെ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് ഇവിടെ നിങ്ങൾക്ക് പുസ്തകം എഴുതാം, ആ പുസ്തകം ഇവിടെ പബ്ലിഷ് ചെയ്യും, പിന്നെ അതിന് റിവ്യൂ ഉണ്ടാക്കും, അതിൻ്റെ സെയിൽസ് മാർക്കറ്റിംഗ് എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കും, അതിൻ്റെ ഡിസ് അതിൻ്റെ ഡിസൈനിങ്ങും പ്രിൻറ്റിങ്ങും എല്ലാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിലീസും കൂടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്കകത്ത് കയറാം. അപ്പോൾ ഈ ഒരു പബ്ലിഷിങ് ഫിലിം സിറ്റി പോലെ തന്നെ ഒരു പാജ paju book city എന്ന് പറയുന്ന വലിയൊരു സങ്കല്പം കൊറിയയിൽ അവർ കൊണ്ടുവന്നു. അത് വാസ്തവത്തിൽ നമ്മൾ ഈ പുസ്തക വായന കുറഞ്ഞു അല്ലെങ്കിൽ പുസ്തകത്തിൽ താല്പര്യമല്ല എന്നൊക്കെ പറയാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് വാസ്തവത്തിൽ കൊതിയായി. കാരണം അവിടെ ഓരോ ആ മനോഹരമായ പ്രദേശം, അത് ചില നദിയുടെ അല്ലെങ്കിൽ ആ പരിസ്ഥിതി ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഒരു ചെറിയ നദി ഒഴുകുന്നുണ്ട്. അന്ന് നദിയുടെ കരയിൽ അവർ പ്രത്യേക തരത്തിലൊക്കെ ടെറസ് ചെയ്ത് അത് ഡിസൈൻ ചെയ്ത് അങ്ങനെ ഓരോ ഘട്ടത്തിലും വലിയ ശ്രദ്ധയോടെ അത് ചെയ്ത് അത് കൊറിയക്കാരുടെ അവർ പത്തിരുപത് കൊല്ലം അതിന് ശ്രമിച്ചെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നതൊരു വലിയ അനുഭവമാണ്. ഞങ്ങൾ അവരുടെ ആ സി ഇ ആയിട്ട് സംസാരിച്ചു. അതിന് മുഴുവൻ ചരിത്രം പറഞ്ഞു തന്നപ്പോൾ ഇതൊന്നും അസാധ്യമല്ല എന്ന് തോന്നി ഇന്ത്യക്കും ചെയ്യാവുന്ന. കാരണം ഇന്ത്യ ഇംഗ്ലീഷ് പബ്ലിഷിങ്ങിനെ സംബന്ധിച്ചുള്ള ലോകത്തെ നാലാമതാണ് നാലാമതാണ് നമ്മൾ. ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ എന്തോ ആറാമതോ ഏഴാമതോ മറ്റാണ്. വലിയ പബ്ലിഷിംഗ് ഇൻഡസ്ട്രിയാണ് നമുക്ക്. പക്ഷേ അതിന് നമുക്ക് ഇതുപോലെ ഒന്ന് ഓർഗനൈസ്ഡായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇന്നും ഇന്ത്യൻ പബ്ലിഷിംഗ് എന്ന് പറഞ്ഞാൽ കുറേ പ്രൈവറ്റ് ആളുകളുടെ കീഴിലാണ്. നമ്മളുടെ ഈ സ്മാരകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും പേരിലുള്ള സ്മാരകങ്ങൾ, അത് വാസ്തവത്തിൽ ഇന്ത്യയിൽ അതിൻ്റെ സ്ഥിതിയൊക്കെ മോശമാണ്. നമ്മളത് വേണ്ടത്ര രീതിയിൽ അത് പരിപാലിക്കുന്നില്ല, അത് ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്നില്ല. ഇത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ വിദേശത്ത് പോകുമ്പോൾ എനിക്ക് ഷേക്സ്പിയറുടെ സ്ട്രാറ്റ്ഫോർഡ് ആൻഡ് അവണിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു വളരെ സങ്കടമാണ്. നാലഞ്ച് തവണ ലണ്ടനിൽ പോയപ്പോഴും പോകാൻ പറ്റിയിട്ടില്ല. അത് ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു തിയേറ്ററും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതൊക്കെ വലിയ നഷ്ടബോധങ്ങളാണ്. എന്തായാലും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ചില പലരുടെയും സ്മാരകങ്ങളുണ്ട്.
പിന്നെ ഓരോരോ രാജ്യങ്ങളിൽ കൊച്ചു കൊച്ചു സംഭവങ്ങൾ. ഉദാഹരണത്തിന് സൂറിക്ക് എന്ന് പറഞ്ഞ ഒരു നഗരത്തിൽ ജെയിംസ് ജോയ്സ് സ്ഥിരമായിട്ട് ഇരിക്കാറുള്ള ഒരു പബ്ബുണ്ടെന്ന് പറയുന്നു. ഡബ്ലിനിലുണ്ടെന്ന് പറയുന്ന പബ്ബുകൾ. അതായത് എഴുത്തുകാർ വൈകുന്നേരം ഒത്തുകൂടാറുള്ള, ഇപ്പം ഞങ്ങളിപ്പം നികുഞ്ചം ഹോട്ടലിനൊക്കെ പറയുന്ന പോലെ ഇവർ വൈകുന്നേരം ഇരിക്കാറുള്ള ചില പബ്ബുകൾ, അല്ലെങ്കിൽ ചില വായനശാലകൾ, അവരിയ്ക്കുന്ന ചില പ്രത്യേക കോർണറുകൾ, വായനശാലയിലൊക്കെ പ്രത്യേക കോർണറുണ്ട്, അവരവിടെ ഇരിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ചിലതൊക്കെ ലാൻഡ് മാർക്കായിട്ട് ഓരോ രാജ്യങ്ങളിൽ കാണാറുണ്ട്. ഇപ്പം എനിക്ക് വാസ്തവത്തിൽ ഒരു രസകരമായിട്ട് തോന്നിയ ഒരാൾ ജീവിതകാലത്ത് തന്നെ അത്തരം ഒരു സ്മാരകം ഉണ്ടാക്കിയത്, അതായത് istanbul ഇൽ the museum of innocence എന്ന് പറഞ്ഞിട്ട് orhan pamuk ഉണ്ടാക്കിയ ഒരു ഒരു സ്മാരക മന്ദിരമാണ്. അത് അത് രസകരമാണ് അതിൻ്റെ ഘടന. ഒരു നോവല് തന്നെ ഒരു സ്മാരക മന്ദിരമായിട്ട് മാറുകയാണ്. ഒരു അതിലെ കണ്ടൻസ്. കാരണം ഇതിനെപ്പറ്റി ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ ഒരു ലേഖനം തന്നെ എഴുതി. ഇതിന് തുടക്കകാലത്താണ് ഞാൻ അവിടെ പോയത്, istanbul ഇലെ ഈ സ്മാരക മന്ദിരം കണ്ടതും. കാരണം istanbul ഇൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും ഇടയിലുള്ള ഒരു ലിങ്കാണ്. അവിടെ ഒരു ബോസ്ഫറസ് എന്ന് പറഞ്ഞൊരു പാലമുണ്ട്, ഒരു വശത്ത് ഏഷ്യ, മറുവശത്ത് യൂറോപ്പ്. അങ്ങനെ ഒരു പോയിൻ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, രണ്ട് ഭൂഖണ്ഡങ്ങൾ. അപ്പോൾ ഈ അത് ഈ നോബൽ സമ്മാനം നേടിയ പാമുക്കിൻ്റെ പല നോവലുകളിലും ഈ ബോസ്ഫറസ് ബ്രിഡ്ജൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ മൂ മൂപ്പരുടെ ഒരു പ്രസിദ്ധമായ നോവലാണ് ഈ മ്യൂസിയം ഓഫ് ഇന്നസെൻസ്. അപ്പോൾ അതിലെ കഥാപാത്രങ്ങൾ ആ നഗരത്തിലെ പല ഭാഗത്തുമാണ് സഞ്ചരിക്കുന്നത്. ചില കെട്ടിടങ്ങളുടെ പേര് പറയുന്നുണ്ട്, അവർ താമസിച്ചിരുന്ന ഫ്ലാറ്റുകളുടെ പേര് പറയുന്നുണ്ട്, അവർ മേളിച്ചിരുന്ന ചില സ്ഥലങ്ങളുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ലൈവ് എക്സാമ്പിൾ പോലെ തോന്നും. അതൊക്കെ വച്ചിട്ട് ഒരു മ്യൂസിയം ഉണ്ടാക്കിയിരിക്കുക. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നില കെട്ടിടം, ഒരു പഴയ മൂന്ന് നില കെട്ടിടം. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഈ നോവലിൻ്റെ ഓരോ ഭാഗങ്ങൾ അവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത് രസമായിട്ടൊരു കാര്യം കൂടിയുണ്ട്. ഈ പുസ്തകത്തിൽ ഒരു പുസ്തകം വാങ്ങുന്നവർക്ക് അതിൻ്റെ ഉള്ളിലൊരു കൂപ്പണുണ്ട്. ആ കൂപ്പൺ ഉണ്ടെങ്കിൽ അവിടെ ഫ്രീ അഡ്മിഷനാണ്, അല്ലെങ്കിൽ അത് എൻട്രൻസ് ഫീ കൊടുക്കണം. എന്തായാലും നമ്മളകത്തേക്ക് ചെല്ലുമ്പോൾ ഈ മ്യൂസിയം ഓഫ് ഇന്നസെൻസിലെ ഓരോ രംഗങ്ങൾ രംഗങ്ങൾ അവിടെ കാണിച്ച് എക്സിബിറ്റ് ചെയ്തിരിക്കുകയാണ്. ഉദാഹരണത്തിൽ അന്നത്തെ ചില പത്രക്കട്ടിങ്ങുകൾ, അന്നത്തെ ചില ലിക്കർ ബോട്ടിലുകൾ, അല്ലെങ്കിൽ ഈ ആ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഏതെങ്കിലും ചില സിഗരറ്റ് കുറ്റികൾ, ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അങ്ങനെ ആസിഫ് ഈ കഥാപാത്രങ്ങളെ മുഴുവൻ അവിടെ ജീവിച്ചിരുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിൽ ഭംഗിയായിട്ട് ക്യൂറേറ്റ് ചെയ്ത് ഒരു ഒരന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നോവലും കൊണ്ടുപോയി അവിടെ ചില ആളുകൾ കാണുന്ന ഓരോ ഫ്ലോറിൽ നടന്ന് കാണുന്ന കണ്ടു. അതില്ലെങ്കിൽ തന്നെ ഞാൻ ആ നോവൽ വായിച്ചിട്ടുള്ളതാണ്, എനിക്കത് ഏകദേശം നല്ല ഓർമ്മയിലുണ്ട്. ഈ ഓരോ കഥാപാത്രങ്ങളുടെയും ബിഹേവിയറും അല്ലെങ്കിൽ അവരുടെ പ്രകൃതവും സ്വഭാവ വൈകൃതങ്ങളും എല്ലാം പ്രതിഫലിക്കുന്ന ഓരോ ഇൻസ്റ്റലേഷൻ, ഇൻസ്റ്റലേഷൻ എന്നാണ് അതിൻ്റെ കൃത്യമായ വാക്കുകൾ അവിടെ നിറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ orhan പാമുക്കിന് അധികം പ്രായമൊന്നും ആയിട്ടില്ല. orhan പാമുക്കിൻ്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹം ഒരു സ്മാരകമുണ്ടാക്കി. അതിന്ന് സന്ദർശകന്മാരുടെ വലിയൊരു കേന്ദ്രമായിട്ട് മാറി. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തും എഴുത്തുകാർക്ക് അവരുടെ പേരിൽ സ്മാരകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ദസ്തയേവ്സ്കി മ്യൂസിയത്തെ പറ്റി പറയുന്ന അവിടെ അദ്ദേഹത്തിൻ്റെ തൊപ്പി മാത്രം അദ്ദേഹത്തിൻ്റേതായുള്ളൂ, മറ്റ് പലതും പിന്നീട് കൊണ്ടുവച്ചിരിക്കുന്ന ക്യൂറേറ്റേഴ്സ് കൊണ്ട് വച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു ഭാവിയിലൊക്കെ ഒരു ഓർക്കാനായിട്ട് വരും തലമുറയ്ക്ക്, അദ്ദേഹത്തിൻ്റെയൊക്കെ കാലത്തിന് ശേഷം വരും തലമുറയ്ക്ക് ഓർക്കാനായിട്ട് ഒരു വലിയ കാര്യമാണ്. അപ്പം നമ്മുടെയൊക്കെ ഇന്ത്യയിൽ രവീന്ദ്രനാഥ ടാഗോറിനൊക്കെ ചില സ്മാരകങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ പലതും വേണ്ടത്ര രീതിയിൽ പരിപാലിക്കപ്പെടുന്നില്ല. ഇപ്പം ആശാൻ സ്മാരകമുണ്ട്, കുഞ്ഞിരാമൻ നായർക്ക് വേണ്ടി ഇവിടെ കാഞ്ഞങ്ങാട് ഒരു രണ്ടെണ്ണം മറ്റുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒരിക്കൽ ഞാൻ പോയി, അത് എനിക്കൊന്നൊരു പോരാൻ തോന്നി. ഇപ്പം അടുത്ത ഏറ്റവും അടുത്ത കാലത്ത് വന്ന മാധവിക്കുട്ടിയാണ്. മാധവിക്കുട്ടിയിട്ട് വേണ്ടിയിട്ട് അവിടെ നമ്മളീ പറഞ്ഞ പോലെ നീർമാതളം എന്നൊക്കെ പറഞ്ഞാൽ ഒരു നീർമാതളം വച്ചുകൊണ്ടൊന്നും ആയില്ലല്ലോ. അപ്പോൾ അവരുടെ ഒരു പേഴ്സണാലിറ്റിയെ പ്രതിഫലിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ നമുക്ക് ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പം അത് അക്കാഡമി ചെയ്യുമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ സംഘടനകൾ ചെയ്യുമോ എന്നുള്ളതാണ് പ്രശ്നം. അക്കാഡമിയൊക്കെ ചെയ്യുന്ന അതിൻ്റേതായ പരിമിതികളുണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു സ്മാരകം തകഴിച്ചേട്ടൻ്റെ സ്മാരകത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തർക്കമില്ലാതെ അവിടെ വച്ചിട്ടുണ്ട്. തകഴിയുടെ പുസ്തകങ്ങൾ, കണ്ണട, കുട, മറ്റ് സാധനങ്ങൾ, അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ പുസ്തകങ്ങൾ പല, ഇപ്പോൾ ചെമ്മീനൊക്കെ എത്രയോ വിദേശ ഭാഷകളിൽ പോയിരിക്കുന്നു. അതിൻ്റെയൊക്കെ കിട്ടിയ ചില കോപ്പികൾ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കിടന്ന കട്ടിൽ അങ്ങനെ അടുത്ത കാലത്ത് മരിച്ച ആളാണ്, അധികം പഴക്കമില്ല. അപ്പം ഈ ചില അതുപോലെ ചില ഓർക്കാൻ വേണ്ടി ചില രംഗങ്ങൾ ബഷീറിന് ചെയ്യാം. ബഷീറിന് അവിടെ ചെറിയ തലയോലപ്പറമ്പിൽ ചെറിയ ഒരു സ്മാരകമൊക്കെ ഉണ്ട്. ഇതൊന്നും പോരാ, കാരണം ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ബഷീറിൻ്റെയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ട് ഈ കഥാപാത്രങ്ങളെയൊക്കെ സൃഷ്ടിച്ച് ഒരു വലിയൊരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കിയില്ല? കാരണം ഇത്ര വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഉണ്ടാ സൃഷ്ടിച്ച ആളല്ലേ ബഷീർ. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഭാഷയിൽ പോലും ഇത്രയും ഡിസ്റ്റിങ്ക്റ്റായ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള കഥാപാത്രങ്ങളുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. അത് അത്രയും ഒരു അദ്ദേഹത്തിൻ്റേതായ മുദ്രയുള്ള കഥാപാത്രങ്ങൾ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്തെ പ്രധാന ദിവ്യനും ആനവാരും പൊൻകുരിശുമൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഞാൻ മാതൃഭൂമിയിൽ വായിച്ചുകൊണ്ടിരുന്നത്, ദേവൻ്റെ ചിത്രങ്ങളോടുകൂടി. കാരണം ഇതില്ലായിരുന്നുണ്ടെങ്കിൽ, ദേവൻ്റെ ചിത്രങ്ങളില്ലായിരുന്നെങ്കിൽ ഇൻകംപ്ലീറ്റ് ആകും എന്നൊക്കെ തോന്നിയിരുന്നു നമുക്ക്. കാരണം ദേവൻ ഇവർക്കൊക്കെ വേറെ വേറെ മുഖം കൊടുത്തു. എട്ടുകാലി മമ്മൂഞ്ഞായാലും കണ്ടങ്കോരനായാലും ആനവാരി രാമൻ നായരായാലും പൊൻകുരിശ് തോമയായാലും ആ ഇൻസ്പെക്ടർമാരായാലും രണ്ട് പോലീസുകാരായാലും ഒക്കെ വേറെ വേറെ മുഖങ്ങളാണ്. അതൊക്കെ ശരിക്കും ലൈവ് ക്യാരക്ടേഴ്സാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. പാമുക്ക് ചെയ്ത പോലെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അതാരും മെനക്കെടുന്നില്ല. കുറേ സ്മരണ ക്ക് വേണ്ടി ചില അവാർഡുകൾ കൊടുക്കും, ചില മീറ്റിങ്ങുകൾ കൂടും, അത് അതിൽ തീരുകയാണ്, അത് അങ്ങ് മറന്നു പോകും. അപ്പോൾ അത് ഈ പാമുക്കിൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ എനിക്ക് വിദേശത്ത് യാത്രകളിൽ തോന്നിയുള്ള വലിയൊരു അനുഭവം വാൻകൂവറിൽ, കാനഡയിലെ വാൻകൂവറിൽ ഒരു പബ്ലിക് പബ്ലിക് ലൈബ്രറി. അപ്പോൾ എന്നെ കൊണ്ടുപോയി എൻ്റെ എൻ്റെ ഹോസ്റ്റ്, ഞാനവിടെ വേറെ മീറ്റിങ്ങിന് പോയതാണ്, ഒരു ഹോസ്റ്റ് എന്നോട് പറഞ്ഞു ഇവിടെ കാണേണ്ട ഒന്ന് ഇവിടുത്തെ പബ്ലിക് ലൈബ്രറിയാണെന്ന് പറഞ്ഞു. അതൊരു മോസ്റ്റ് മോഡേൺ ഹൈടെക് ലൈബ്രറിയാണ്, ഒമ്പത് നിലയിലുള്ള ലൈബ്രറി. അത് ഫുള്ളി മെക്കനൈസ്ഡ് ആൻഡ് എന്താ ഔട്ട് ഓഫ് this world എന്ന് ഞാൻ പറയാം. അപ്പോൾ ഓരോ ഫ്ലോറിലും പ്രത്യേകമായ ചില അറേഞ്ച്മെൻറ്റുകളും പുസ്തകങ്ങളും ആർക്കൈവ്സുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇപ്പം നമ്മൾ ഒരു കാനഡ കനേഡിയൻ പൗരനാകണ്ട, അവിടുത്തെ ഒരു വർക്ക് വിസകളിൽ ആർക്കും അവരുടെ കാർഡ് കാണിച്ചാൽ, I D card കാണിച്ചാൽ അവർക്ക് രണ്ടോ മൂന്നോ പുസ്തകം എടുത്തുകൊണ്ട് പോകാം സൗജന്യമായിട്ട്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് പുസ്തകം വേണമെങ്കിലും എടുക്കാനായിട്ട് അവിടുത്തെ ഇൻഡൻറ്റ് ചെയ്യാനായിട്ട് അവിടുത്തെ ചില ടെർമിനൽസ് ഉണ്ട്. ആ ടെർമിനൽസ് വഴി നമ്മൾക്ക് പുസ്തകം ഇൻഡൻറ്റ് ചെയ്യാം. അതേപോലെ അമ്പത് കൊല്ലം മുമ്പുള്ള പഞ്ച് മാഗസിൻ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് ആ അതിന് അവരുടെ ആർക്കൈവ്സിൽ നിന്ന് എടുത്തു തരും എന്തും. പിന്നെ ചില കോർണറുകളുണ്ട്, Jane Austen corner, Marquez corner, അല്ല അല്ലെങ്കിൽ അങ്ങനെ ഷേക്സ്പിയറിൻ്റെ എല്ലാവരുടെയും. അപ്പോൾ പ്രത്യേക അപ്പോൾ പുസ്തകങ്ങൾ വളരെയധികം ആരാധിക്കപ്പെടുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ക്യൂ ആണ് അകത്ത് കയറാൻ. ഞങ്ങളൊരു പതിനൊന്നേ മുക്കാലിന് അവിടെ ചെന്നിട്ട് ക്യൂ ആണ് അകത്ത് കയറാൻ.
അപ്പോൾ ലൈബ്രറിക്കകത്ത് കയറാനായിട്ട് ക്യൂ. നമ്മുടെ നാട്ടിൽ ബെവറേജിൻ്റെ മുമ്പിൽ മാത്രമേ ക്യൂ കാണുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ പുസ്തക വായനയും ഒന്നും തീർന്നിട്ടില്ല നമുക്ക്. ഇപ്പോഴും പുസ്തകമൊക്കെ വായിക്കാനും അതിനുവേണ്ടി ക്യൂ നിൽക്കാനും ലൈബ്രറിക്കകത്ത് കയറാൻ ക്യൂ നിൽക്കാനൊക്കെ ആളുണ്ട് ഏത് രാജ്യത്തായാലും. കാനഡ പോപ്പുലേഷൻ കുറവാണ്, കേരളത്തെക്കാളും അല്പം കൂടുതൽ, അഞ്ച് കോടി ഒറ്റ പോപ്പുലേഷനുള്ള കാനഡ എത്രയോ വലിയ രാജ്യം, അമേരിക്കയെക്കാളിലും വലിയ രാജ്യം. അപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ ആളുകൾ പലപ്പോഴും ഈ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരവരുടേതായ ഒരു മൂലയ്ക്ക് ഇരുന്ന് പുസ്തകം വായിക്കുകയോ അല്ലെങ്കിൽ ടെർമിനലുകളുണ്ട്, അവർക്ക് അവരുടേതായ എന്താണ് ഡിജിറ്റൽ പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ നിശബ്ദമായി അവർക്ക് എന്തും ചെയ്യാം. അപ്പോൾ ഈ വായനശാല എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക അനുഭവമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സൂറിക്കിൽ സൂറിക്കിൽ പോയപ്പോൾ ഒരു ദിവസം അവിടെ ഞാൻ ഒരു സാഹിത്യ സമ്മേളനത്തിന് പോയതാണ്, ഒഫീഷ്യലൊന്നല്ല. ഒരു മലയാളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നമുക്ക് വൈകുന്നേരം ഒരു ഇവിടുത്തെ കുറച്ച് മലയാളികളുണ്ട്, നമുക്ക് പത്തിരുപത് പേരുണ്ടാവും, നമുക്ക് കുറച്ച് നേരം സാഹിത്യമോ ഭാഷയൊക്കെ പറഞ്ഞ് ഇരിക്കാം. ഞാൻ പറഞ്ഞു വരാം, കുഴപ്പമില്ല. അപ്പം അന്ന് ഈ വേനൽക്കാലമാണ്, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാ ഇരുട്ടുമ്പോഴേക്ക് രാത്രി ഒമ്പത് മണിയെങ്കിലും ആവും. അപ്പം ഞങ്ങൾ ആ സൂറിക്കിൽ ഒരറ്റത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആ റെസ്റ്റോറൻറ്റ് കുട്ടൻ എന്ന് പറഞ്ഞൊരു മലയാളിയുടെ പറഞ്ഞു വന്നപ്പോൾ അയാൾ എൻ്റെ നാടിനടുത്തുള്ള ആളാണ്. അത് വലിയ സംഭവം. അപ്പോൾ കുട്ടനങ്ങ് ഹോസ്റ്റ് ചെയ്യുകയാണ്. വൈകുന്നേരം ലഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്നാക്സും എന്തെങ്കിലും കുടിക്കാനും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടനകത്ത് പോയിട്ട് എൻ്റെ ഒരു പുസ്തകം എടുത്തുകൊണ്ട് വന്നു. ഏകദേശം ചട്ടയൊക്കെ കീറിയിട്ടുണ്ട്, എന്നാലും ആ പുസ്തകം എൻ്റെ നനഞ്ഞ മണ്ണായിരുന്നു. നനഞ്ഞ മണ്ണിൽ ഇതൊന്ന് ഓട്ടോഗ്രാഫ് ചെയ്ത് തരണം എന്ന് പറയും. അപ്പം ഞാൻ പറയും, ഇതെന്ത് സംഭവം, നനഞ്ഞ മണ്ണിൻ്റെ കോപ്പി എൻ്റെ കയ്യിലില്ല. അപ്പോൾ കുട്ടൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? ആ പുള്ളി പറഞ്ഞു, ഞാൻ പണ്ട് വാങ്ങിയതാണ്. അപ്പോൾ ഈ കുട്ടൻ്റെ ചരിത്രം എന്നൊക്കെ പറഞ്ഞാൽ എം ടി വാസുദേവൻ നായരുടെ ഒരു കഥാപാത്രം പോലെയാണ്. ഏതോ ഒരു കാലത്ത് നാട്ടിൽ ആർക്കും വേണ്ടാത്ത ഒരാളായിട്ട് വന്ന് ഒരു പരാജിതനായി നിഷ്കാസിതനായി ബോംബെയിലേക്ക് വന്നു. ബോംബെയിൽ അവിടെയും പച്ച പിടിച്ചില്ല, ഏതോ ഹോട്ടലിൽ ജോലി ചെയ്തു. അങ്ങനെ ഏതോ വഴിക്ക് സ്വിറ്റ്സർലൻഡിലെത്തി, ഒരു സ്വിസ്സുകാരി കല്യാണം കഴിച്ചു. ഇപ്പോൾ ഏകദേശം അവിടുത്തുകാരനായിട്ട് മാറി. എന്നാലും നാട്ടിലൊരു വലിയ ഒരു വലിയ വീട് പുഴക്കക്കരെ ഒരു വീട് പുഴക്കടുത്തൊരു വീടുമൊക്കെ പണിതു. അങ്ങനെ കുട്ടൻ. അപ്പോൾ ഈ കുട്ടൻസ് റെസ്റ്റോറൻറ്റ് അവിടുത്തെ ഏറ്റവും പോപ്പുലർ ജോയിൻ്റാണ്, ഒരു എക്സ്പെൻസീവ് പ്രൈസാണെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഈ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആ കൂട്ടത്തിലുള്ള മലയാളികൾ പറഞ്ഞു, അപ്പം ഞങ്ങൾ കുറേ നേരം സാഹിത്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മലയാളികൾ പറഞ്ഞു, ഞങ്ങളാരും ഇതിനകത്ത് കയറില്ല, ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കുട്ടൻ പറഞ്ഞു, ഞാനും ഇതിനകത്ത് അഫ ഭക്ഷണം കഴിക്കാറില്ല, എനിക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ആ എന്ന് പറഞ്ഞു. അപ്പോൾ തമാശയായിട്ട് തോന്നി. എന്തായാലും ഞാൻ ഇതിനെ പറ്റി മനോരമയിലൊരു മിഡിൽ പീസ് എഴുതി, സൂറിക്കിലൊരു കുട്ടൻ സായാഹ്നം എന്ന് പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ വിളി വരുന്നു സൂറിക്കിൽ നിന്ന് കുട്ടൻ്റെ വക. കുട്ടൻ അങ്ങ് കരച്ചിലിൻ്റെ അവസ്ഥയിലാണ്. കുട്ടൻ പറഞ്ഞ്, ഇങ്ങനെ ഇത് വന്നാൽ ഞാൻ അറിഞ്ഞു, ഞാനത് ഓൺലൈനായിട്ട് കണ്ടു. അപ്പോൾ ഈ ആർക്കും വേണ്ടാത്ത ഒരു കുട്ടന് വേണ്ടിയിട്ട് ഒരു വലിയ എഴുത്തുകാരൻ ഇങ്ങനെയൊക്കെ എഴുതിയല്ലോ, അത് മനോരമ പോലെയുള്ള പത്രത്തിൽ എഴുതിയല്ലോ, വളരെ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ഞാൻ എൻ്റെ നാട് വിട്ടുപോയി എന്നുള്ളത്. ഇതും ഒരു ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണ്, കാനഡ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ആ പാവങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കുറച്ച് പണമൊക്കെ ഇവിടുന്ന് തട്ടിക്കൂട്ടി, കപ്പൽ കൂലിക്ക് പണമൊക്കെ തട്ടിക്കൂട്ടി കൊമഗാത്ത മാരു എന്ന് പറയുന്ന കപ്പലിലേക്ക് അവരെ കയറ്റി വിടുകയാണ്. ഇതങ്ങനെ പോയി കുറേ അങ്ങ് പോയിട്ട് എത്തിയപ്പോഴാണ് അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത് എമിഗ്രേഷൻകാർ. അപ്പോൾ ഒരു തരം ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, കപ്പലിൽ കിടന്ന് നരയിക്കുകയാണ്. ഏതോ അത് അതേ സമയത്ത് ഈ ക്രൂവിനുള്ള വെള്ളം കൊണ്ടുവരും. ഈ ക്രൂവിനുള്ള വെള്ളം കൊണ്ടുവരുമ്പോൾ ഒരു ദിവസം ഇവർ അറ്റാക്ക് ചെയ്തു. കാരണം തൊണ്ട വരണ്ടിട്ട് കുട്ടികൾക്ക് പോലും വെള്ളമില്ല, അറ്റാക്ക് ചെയ്തു.